വസ്ത്ര ധാരണം കൊണ്ടാണോ വികെ ശ്രീകണ്ഠൻ ആളുകളെ വിലയിരുത്തുന്നതെന്ന് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ. ശ്രീകണ്ഠന്റെ ഭാഗത്തു നിന്ന് ഇത്തരം പരാമർശങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. രാഹുലിന്റെ സംഘത്തിലാണ് ശ്രീകണ്ഠനെന്നും രാഹുലിന്റെ കഥകൾ നേരത്തെ കേട്ടിട്ടുണ്ടെന്നും പത്മജ പറഞ്ഞു.
ഇദ്ദേഹത്തെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ പുറത്തു പറയാൻ പറ്റാത്ത പേരുകളാണ്. അത് വലിയ നേതാക്കളുടെ മക്കളും ഒക്കെ അതിലുണ്ട്. പക്ഷെ ഞാൻ അതിനെപ്പറ്റി ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ പൊതുവെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാത്ത ആളാണ്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഇത്രയും മുകളിൽ കയറി കളിക്കണമെങ്കിൽ അവന് ഒത്തിരി ധൈര്യം വേണമല്ലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് പലതരം വേഷങ്ങൾ ഇടേണ്ടി വരും. ഒരു വസ്ത്രം വെച്ചിട്ടാണ് ഒരു സ്ത്രീനെ അളക്കണത്. അതുകൊണ്ടാണ് ആ കുട്ടി മറ്റേ അങ്ങനെ അതിനെപ്പറ്റി വി കെ ശ്രീകണ്ഠനെ പോലെ ഒരാൾ ഇന്നലത്തെ പ്രസ്താവന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സൊന്ന് എന്താ പറയുക സങ്കടപ്പെട്ടു പോയി. ശ്രീകണ്ഠനെ പറ്റിയുള്ള എൻ്റെ പ്രതീക്ഷ ഇതൊന്നും ആയിരുന്നില്ല, ഇതായിരുന്നില്ല ശ്രീകണ്ഠൻ. രാഹുലിനെ സംരക്ഷിക്കാനാണ്, പാലക്കാടാണല്ലോ മറ്റേ ഷാഫി, അങ്ങനെ അവരൊക്കെ ഒരു കൂട്ടുകെട്ടുണ്ടെന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലാവണം. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല.